ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ പുഴയിൽ ചൂണ്ടലിടാൻ വന്നാണ്. നമ്മളെ മീൻ കൊത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മീനിനെ കിട്ടിക്കണു. അത് മീൻ കൊത്തിക്ക് കൊടുക്കണം. അതിന് മുമ്പേ ഈ കിട്ടിയ മീനുകളൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇത് കണ്ടാലേ രണ്ടും ഒരേപോലെ ഉള്ള മീൻ. അതായത് ഒരു പരല്, അതിൻ്റെ വാലിൻ്റെ എൻഡിൽ കറുത്ത പുള്ളിയുണ്ട്, ഇതിൻ്റെ വാലിൻ്റെ ഈ ഭാഗത്ത് കറുത്ത പുള്ളിയുണ്ട്. എന്നാൽ നമുക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം നോക്കാം. അതായത് ഈ ഈ പരലില്ലേ ഞാൻ തൊണ്ട, അതിൻ്റെ ചിറകുകളുണ്ടാ മഞ്ഞ നിറം. എന്നാൽ ഇവയുടെ ചിറകുകളുണ്ടാ ചുവപ്പ് നിറം കണ്ടാ. അപ്പോൾ ഇത് വലുതാവുമ്പോൾ കളറ് മാറുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം രണ്ടും ഒരേ വലിപ്പത്തിലുള്ള മീനുകളാണ്. പക്ഷെ രണ്ടിൻ്റെയും ചിറകുകൾ മാറ്റമുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ മീനാ പൂവാലി പരലല്ല, ഇത് നമ്മളെ പരൽ വർഗത്തിൽ പെട്ടാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടല്ലോ എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ മീൻ കൊത്തി ഇട്ട് കൊടുക്കാം. ബാ ആ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം, രണ്ടും ഇട്ട് കൊടുക്കാം. ഇതാ അതാ എടുത്തിട്ടാ കണ്ടില്ലേ. ഇതാ അതാ പറഞ്ഞു ഇതാ പറഞ്ഞു. ഒന്നവിടെ ഉണ്ട്, ഒന്നിനെ എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനുകളൊക്കെ പിടിച്ചുമ്പോൾ ഇത്തരം മാറ്റങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാട്ടാ. ഇപ്പൊ കണ്ടില്ലേ, കാണുമ്പോൾ ഒരേ ഇനം മീന്, പക്ഷെ അതിനെ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കിയാൽ പല മാറ്റങ്ങളും. അപ്പോൾ നിങ്ങൾ മീൻ പിടിക്കണം. എന്നാൽ ശരി.